Hello friends, welcome back to Smart Study. അപ്പോൾ ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് തിങ്കളാഴ്ച അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡ് ആണല്ലേ എക്സാം. അപ്പോൾ നിങ്ങൾക്കായിട്ട് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലിയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ തന്നെ ഇംഗ്ലീഷിൻ്റെയും മറ്റുള്ള വിഷയങ്ങളുടെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class six Christmas Exam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിലുണ്ട് നിങ്ങളുടെ നമ്മൾ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോസ്. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളുടെയും എക്സാമിനുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും ഇതുപോലെയുള്ള model question papers and answers വീഡിയോയും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലിയിലെ സെക്കൻഡ് ടേം ഈവാലുവേഷൻ, അതായത് ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന് വരാൻ പോകുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ സ്കൂളിൽ ഏകപാത്ര നാടകങ്ങൾ ജനുവരി ഒന്നാം തീയതി നടക്കുന്നു. ഇത് അറിയിക്കുന്നതിനായി ഹെഡ് മാസ്റ്റർ തയ്യാറാക്കുന്ന ഒരു നോട്ടീസ് എഴുതുക. അപ്പോൾ എന്താണ് കൂട്ടുകാരുടെ സ്കൂളിൽ ഏകപാത്ര നാടകങ്ങൾ ജനുവരി ഒന്നാം തീയതി നടക്കുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാവരെയും അറിയിക്കുന്നതിനായിട്ടുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണല്ലേ. അപ്പോൾ ഹെഡ് മാസ്റ്റർ തയ്യാറാക്കുന്ന രീതിയിലുള്ള പോസ്റ്ററാണ്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ആദ്യം തന്നെ നമ്മൾ പോസ്റ്റർ ആയാലും നോട്ടീസ് ആയാലും എല്ലാം എഴുതുമ്പോൾ ഒരു ബോക്സിലാക്കിയിട്ട് വേണം എഴുതാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു ആദ്യം ബോക്സ് വരയ്ക്കുക, എന്നിട്ട് ഹെഡിങ് ആയിട്ട് നോട്ടീസ് എന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂൾ കലോത്സവ കമ്മിറ്റി എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ തീയതി കൊടുക്കണം, ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് നമ്മൾ നോട്ടീസ് പ്രഖ്യാപിക്കുന്ന തീയതിയാണ് കേട്ടോ കൊടുക്കേണ്ടത്. അത് ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡേറ്റ് കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ സ്കൂളിൽ ഏകപാത്ര നാടക മത്സരം ജനുവരി ഒന്നാം തീയതി നടത്തപ്പെടുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഡിസംബർ പതിനഞ്ചിനകം അവരുടെ പേരുകൾ ക്ലാസ് അധ്യാപകനു വഴി സമർപ്പിക്കണം. ഓരോ വിദ്യാർത്ഥിക്കും മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള അവതരണം തയ്യാറാക്കാം. വേഷധാരണവും അവതരണ ശൈലിയുമാണ് മുഖ്യമായ മാനദണ്ഡങ്ങൾ. എല്ലാ വിദ്യാർത്ഥികളുടെയും സജീവ പങ്കാളിത്തം സ്വാഗതം ചെയ്യുന്നു. ഹെഡ് മാസ്റ്റർ എന്നിട്ട് പേരെഴുതുക അല്ലെങ്കിൽ ഒപ്പിടുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു നോട്ടീസ് തയ്യാറാക്കേണ്ടത്. നമ്മുടെ സ്കൂളിൽ എന്താണോ നടക്കുന്നത് അതിനെ ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വിവരങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ഡേറ്റ് കൊടുക്കുക. അതുപോലെ നമ്മൾ നോട്ടീസ് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റാണ് ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കൂട്ടുകാരൊരു നോട്ടീസ് തയ്യാറാക്കാനായിട്ട് കേട്ടോ.
രണ്ടാമത്തെ ചോദ്യം, കാഴ്ച പരിമിതിയുള്ള ഒരാളും അയാൾ ഓമനിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു മീനും കഥാപാത്രങ്ങളായ മീനും ഞാനും കൊച്ചു സിനിമ ഞങ്ങളോട് എന്തെല്ലാം പറയുന്നുണ്ട്? അപ്പോൾ എന്താണ്? ആ നമുക്കറിയാലേ, കാഴ്ച പരിമിതിയുള്ള ഒരാളും അയാൾ ഓമനിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു മീനുമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടുള്ള ഒരു മീനും ഞാനും എന്ന് പറയുന്ന ഒരു കൊച്ചു സിനിമ എന്താണ് നിങ്ങളോട് പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായ ചിന്തകൾ ചർച്ച ചെയ്യൂ, കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നിങ്ങൾ കണ്ട സിനിമയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. അപ്പോൾ സിനിമയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഇറാനിയൻ സംവിധായകൻ ബാബക് ഹബീബിഫർ കഥയൊരുക്കുകയും സംവിധാനം ചെയ്യുകയും സ്വയം അഭിനയിക്കുകയും ചെയ്ത ഹാസ്യചിത്രമാണ് ഫിഷ് ആൻഡ് I. കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട സ്വർണ്ണ മത്സ്യത്തെ രക്ഷിക്കാനായി നടത്തുന്ന അക്ഷീണമായ ശ്രമം അതീവ ഹൃദയസ്പർശിയായി ഈ സിനിമ അവതരിപ്പിക്കുന്നു. കളി കൂടുന്ന കുഞ്ഞു മീനുകളെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? നിറങ്ങളുടെ ജാലമായി തെളിഞ്ഞു നിൽക്കുന്ന ആ ചെറിയ ജീവികൾ നമ്മുടെ കരങ്ങളിലെ ഗ്ലാസ് പാത്രങ്ങളിൽ പലപ്പോഴും വളരാറില്ലേ? കാഴ്ച നൈരാശ്യമുള്ള ഒരാളും അവൻ്റെ സ്വർണ്ണ മത്സ്യവും തമ്മിൽ ഉണ്ടാകുന്ന മനസ്സിൻ്റെ ചേതോബന്ധമാണ് ഈ ചിത്രത്തിൻ്റെ ആധാരം. ചായ ഒരുക്കാൻ അടുക്കളയിൽ തിരക്കിലായിരിക്കെയാണ് എളിയ കാഴ്ചയുള്ള ആ മനുഷ്യൻ്റെ പക്കൽ വെച്ചിരുന്ന ജലപാത്രം അബദ്ധത്തിൽ നിലത്തേക്ക് വീണ് തകർന്നു പോവുന്നത്. ജീവൻ വറ്റിപ്പോയ നിലയിൽ പടർന്നു കിടക്കുന്ന മീനിനെ രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അയാൾ ചിന്തിക്കുന്നു. വെള്ളത്തോടൊപ്പം മീൻ ഒഴുകിപ്പോകാനുള്ള ഒരു പൈപ്പിൻ്റെ ദ്വാരം കണ്ടെത്തി തൻ്റെ ഷർട്ടിൻ്റെ ഭാഗം ഉപയോഗിച്ച് അത് അടച്ച് രക്ഷാശ്രമം ആരംഭിക്കുന്നു. തറയിൽ വെള്ളം നിറച്ച് മീനിന് ജീവൻ നൽകാൻ അയാൾ കഴിയുന്നത്ര വേഗത്തിൽ പണിപ്പെടുന്നു. ഒരു ജീവനെ രക്ഷിക്കാനുള്ള ആവേശവും ഭയവും ചേർന്ന വികാരങ്ങൾ അവൻ്റെ മുഖത്ത് തെളിയുന്നു. മീൻ ജീവിക്കാൻ മതിയാകാത്തത്ര മാത്രം വെള്ളം മാത്രമേ നിലത്ത് ഉണ്ടായിരുന്നുള്ളൂ. നിരവധി ശ്രമങ്ങൾക്കൊടുവിൽ ക്ഷീണിച്ചും നിരാശനായുമാണ് അയാൾ ഇരിക്കുമ്പോൾ അത്ഭുതകരമായി ചെറിയ മത്സ്യം അവൻ്റെ കൈക്കുഴിയിലേക്ക് പതുക്കെ നീന്തിയെത്തുന്നു. ആശ്വാസവും സന്തോഷവും നിറഞ്ഞ ആ നിമിഷം മനുഷ്യനും മീനിനുമുള്ള അതിനിശ്ചിതമായ ബന്ധത്തിൻ്റെ തെളിവാണ്. തൻ്റെ ജീവിതമൊട്ടുക്കും ആ മത്സ്യത്തെ എത്ര മനസ്സോടെ പരിരക്ഷിക്കണം എന്നത് ഇതിലൂടെ തെളിയും. പ്രകൃതിയോടും അതിലെ ജീവികളോടും നമ്മൾ കാണിക്കുന്ന സ്നേഹവും കരുതലും അതിൻ്റെ സമൃദ്ധിയുമായി തിരിച്ചു കിട്ടുമെന്നതാണ് ഈ സിനിമ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വലിയ സാങ്കേതിക വൈഭവമൊന്നുമില്ലാതെ ചെറിയ അടുക്കളയിൽ കുറഞ്ഞ ഷോട്ടുകൾ കൊണ്ട് സിനിമ പകർത്തിയിരിക്കുന്നു. അതിൻ്റെ ലാളിത്യത്തിലാണ് ഈ ചിത്രത്തിൻ്റെ ശക്തി. കറുപ്പ് വെളുപ്പ് നിറങ്ങൾ ഉപയോഗിച്ചതിനെ തുടർന്ന് കഥയുടെ ഭാവചൈതന്യം കൂടുതൽ ശക്തമാകുന്നു. ഒരു വാക്കുപോലും പറഞ്ഞില്ലെങ്കിലും ഓരോ ജീവനും എത്ര വിലപ്പെട്ടതാണെന്ന് ഇത് മനസ്സിലാക്കിത്തരുന്നു. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിക്കുന്നവരാണെന്നും അവർക്കെല്ലാം ഇവിടെ തുല്യ അവകാശമുണ്ടെന്നും ഈ ഹ്രസ്വചിത്രം നിശബ്ദമായി പ്രഖ്യാപിക്കുന്നു. കാഴ്ചയില്ലാത്ത ഒരാളുടെ ഹൃദയത്തിൽ വളർന്ന കരുതലിൻ്റെ കഥയെ ബാബക് ഹബീബിഫർ അത്യന്തം മനോഹരമായി സിനിമയാക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമയുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, the fish and I എന്ന ചെറു സിനിമയുടെ ദൃശ്യരേഖ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. കാഴ്ച പരിമിതിയുള്ള ഒരാളും അയാൾ ഓമനിച്ചു വളർത്തുന്ന കുഞ്ഞു മീനുമാണ് ഈ ചെറു സിനിമയിലെ കഥാപാത്രങ്ങൾ. ഇതുപോലെ നിങ്ങളും ജീവികളെ ഓമനിച്ചു വളർത്താറില്ലേ? വളർത്തു മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും ഇല്ലേ അനുഭവങ്ങൾ? അത്തരത്തിലുള്ള ഒരു അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇത് കൂട്ടുകാരുടെ അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ കൂട്ടുകാരുടെ വളർത്തു മൃഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് എഴുതാട്ടോ. അപ്പോൾ ഞാനൊരു മോഡൽ കൂട്ടുകാർക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം. ഉത്തരം: എൻ്റെ പേര് മീനു. ഞങ്ങളുടെ വീട്ടിൽ ബണ്ണി എന്നു പേരുള്ള ഒരു ചെറിയ വെള്ള നായയുണ്ട്. അവൻ വന്ന ദിവസം മുതൽ എൻ്റെ ജീവിതം ഒട്ടും പഴയതുപോലെ ഇല്ല. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുന്ന ഞാൻ ആദ്യം കാണുന്നത് ബണ്ണിയുടെ സന്തോഷ നൃത്തമാണ്. വാൽ വീശിയും ചാടി വരവേൽക്കുന്നതും എന്നെ ദിവസവും പുതുമയോടെ നിറക്കുന്നു. ബണ്ണിയെ പരിചരിക്കുന്നത് വഴി ഞാൻ ഒട്ടനവധി കാര്യങ്ങൾ പഠിച്ചു. രാവിലെ അവന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഉത്തരവാദിത്തം എന്തെന്നു മനസ്സിലായി. അവനെ കൂട്ടി നടക്കുമ്പോൾ മറ്റുള്ളവരോടും ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറേണ്ടതിൻ്റെ മഹത്വം അറിയാൻ കഴിഞ്ഞു. ഒരിക്കൽ അസുഖപ്പെട്ടപ്പോൾ ഞാൻ ദിവസം മുഴുവൻ അവനെ കുറിച്ച് ചിന്തിച്ചു. അത് ബണ്ണിയും എനിക്കെത്ര പ്രധാനമാണെന്ന് തിരിച്ചറിയാനുള്ള നിമിഷമായിരുന്നു. എനിക്ക് ദുഃഖം തോന്നുന്ന ദിവസങ്ങളിൽ എൻ്റെ പക്കൽ വന്ന് തല ചായ്ക്കുന്ന അവൻ്റെ ചെറിയ സ്നേഹസൂചനകൾ എൻ്റെ മനസ്സിനെ ശാന്തമാക്കി ആശ്വാസം നൽകാറുണ്ട്. ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന പോലെ അവൻ കണ്ണുകളാൽ മറുപടി പറയുന്നത് കാണുമ്പോൾ അത്ഭുതവും സന്തോഷവും കൂടിയേറുന്നു. എൻ്റെ വളർത്തുമൃഗം ബണ്ണി വെറും നായയല്ല, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സന്തോഷത്തിൻ്റെ ഉറവിടവുമാണ്. അവനോടുള്ള ബന്ധം എൻ്റെ ബാല്യജീവിതത്തെ കൂടുതൽ നിറഞ്ഞതും സ്നേഹപൂർവവുമായതും ആക്കിയിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെയാണ് കൂട്ടുകാരുടെ വളർത്തുമൃഗങ്ങളുമായിട്ടുള്ള അനുഭവങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാരുടെ വളർത്തുമൃഗങ്ങൾ ഏതാണെന്നും അവയുടെ അനുഭവങ്ങളും കൂട്ടുകാർക്ക് എഴുതാട്ടോ. നാലാമത്തെ ചോദ്യം, പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്നത് വെള്ളം പൊങ്ങുമ്പോൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം പൊങ്ങുമ്പോൾ എന്ന പാഠഭാഗവുമായി വിശകലനം ചെയ്തിട്ടുള്ള വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. പ്രകൃതി ദുരന്തങ്ങൾ എത്രത്തോളം മനുഷ്യജീവിതത്തെ ബാധിക്കുന്നു എന്നതും ദുരന്ത സമയത്തെ ഭീതിയും ആശങ്കയും സമൂഹത്തിലുണ്ടാക്കുന്ന ആഘാതവുമാണ് പാട്ടിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. വെള്ളപ്പൊക്കത്തിൻ്റെ പ്രകോപനം വ്യക്തമായ ഘടകങ്ങളായി പാട്ടിലുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറ്റം, മൃഗങ്ങൾക്കുണ്ടാകുന്ന സ്വഭാവമാറ്റം, യാത്രാമാർഗങ്ങൾ തകർക്കപ്പെടൽ എന്നിവ പാട്ടിലൂടെ കൈവരുന്നു. ഇത് കേവലം ഒരു പാട്ടല്ല, ഒരു സാമൂഹിക ആഖ്യാനമാണ് എന്നും ഈ പാട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പാട്ടിൽ വിവരിക്കുന്നത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സംഭവിച്ച മഴയും അതിൻ്റെ ഭാഗമായി ഉണ്ടായ വെള്ളപ്പൊക്കവും അതിനാൽ സംഭവിച്ച നാശനഷ്ടങ്ങളുമാണ്. പുഴകളും നദികളും കരകവിഞ്ഞൊഴുകുകയും വീടുകളും ആളുകളും മുങ്ങുകയും ജീവനുകളും ഉപജീവനും എല്ലാം തകർന്നു പോവുകയും ചെയ്യുന്ന ഭീകരമായ അനുഭവങ്ങളാണ് പാട്ടിൽ ആലപിക്കുന്നത്. അപ്പോൾ ഇതാണ് വെള്ളം പൊങ്ങുമ്പോൾ എന്ന് പറയുന്ന പാട്ടുമായിട്ട് നമ്മൾ വിശകലനം ചെയ്തിട്ടുള്ള വിശകലന കുറിപ്പ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, മനസ്സിൽ പതിഞ്ഞ ഏതെങ്കിലും ഒരു യാത്രാ അനുഭവത്തെക്കുറിച്ച് യാത്രാ വിവരണം തയ്യാറാക്കുക. അപ്പോൾ യാത്രാ വിവരണം തയ്യാറാക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം മൂന്നാറിലെ ഒരു പുലരിയുടെ മായാജാലം. അപ്പോൾ കൂട്ടുകാർ എപ്പോഴും യാത്രാ വിവരണം തയ്യാറാക്കുമ്പോൾ ഹെഡിങ് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ പോയിട്ടുള്ള ആ ഒരു യാത്രയെക്കുറിച്ച് എന്തെങ്കിലും ബന്ധപ്പെടുത്തിയിട്ടുള്ള ഹെഡിങ് കൊടുത്താൽ മതി. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവമാണ് മൂന്നാറിലേക്കുള്ള യാത്ര. പുലർച്ചെ അഞ്ചു മണിയോടെ ഞങ്ങൾ യാത്ര തുടങ്ങി. നഗരത്തിൻ്റെ കലകലപ്പ് പിന്നിലാക്കി മുന്നോട്ടു പോയപ്പോൾ വഴിയരികിലെ മരങ്ങളും പുള്ളിപ്പുലരിയും യാത്രയെ ഒരു പുതുമയിലേക്ക് നയിച്ചു. പടിഞ്ഞാറൻ കാറ്റിൻ്റെ തണുപ്പ് തൊലിയിൽ തഴുകിയപ്പോൾ മനസ്സ് വിസ്മയത്തോടെ നിറഞ്ഞു. മൂന്നാറിലേക്കുള്ള വളവുകളുള്ള പാതകൾ കയറുമ്പോൾ ദൂരെയായി പച്ചപർവ്വതങ്ങൾ മഞ്ഞുമൂടി നിൽക്കുന്ന കാഴ്ച കണ്ണിന് മുന്നിൽ തുറന്നു. എല്ലായിടത്തും ചായത്തോട്ടങ്ങളുടെ പച്ചകൾ, കാറ്റിൽ തിരയുന്ന ചായിലകൾ സൂര്യപ്രഭയിൽ തിളങ്ങുന്ന ഒരു പച്ചക്കടൽ പോലെ തോന്നി. ഞങ്ങളൊരു വ്യൂ പോയിന്റിൽ വാഹനം നിർത്തി താഴേക്ക് നോക്കിയപ്പോൾ മൂടൽ മഞ്ഞ് മാറി താഴ്വര മുഴുവൻ തെളിഞ്ഞു. ആ നിമിഷം മനസ്സിൽ ഒരുതരം ശാന്തത പടർന്നു. പ്രകൃതിയുടെ ആ മഹത്വം നമ്മെ എത്ര ചെറുതാണെന്ന് ഓർമ്മിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ഞങ്ങൾ ആട്ടുകാൽ വെള്ളച്ചാട്ടത്തിന് സമീപത്തെത്തി. വെള്ളത്തിൻ്റെ ഗർജനവും അതിൻ്റെ തണുത്ത തുള്ളികൾ മുഖത്തടിക്കുന്ന അനുഭവവും ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ചെറിയൊരു സമയം അവിടെ ചിലവഴിച്ചപ്പോൾ യാത്രയുടെ തളർച്ച പോലും മറന്നു. ആ യാത്ര എന്നെ പഠിപ്പിച്ചത്, യാത്രകൾ സ്ഥലങ്ങൾ കാണുന്നതിനല്ല, നിമിഷങ്ങളെ അനുഭവിക്കുന്നതിനും മനസ്സിനെ പുതുക്കുന്നതിനുമാണ്. മുന്നിലേക്കുള്ള ദിവസങ്ങളിൽ ഈ മൂന്നാർ യാത്ര എൻ്റെ മനസ്സിൽ ഒരു മനോഹരമായ ചിത്രപടം പോലെ എന്നും നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രാ വിവരങ്ങളാണ് കൂട്ടുകാർ എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാർ പോയിട്ടുള്ള കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യാത്രാ വിവരണം തയ്യാറാക്കാട്ടോ.
അടുത്തതാണ് ആറാമത്തെ ചോദ്യം. ഇത് നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്. ഇന്നത്തെ തലമുറയും സിനിമയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ വിലയിരുത്തൽ കുറിപ്പാണ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. ഉത്തരം: ഇന്നത്തെ തലമുറയും സിനിമയും തമ്മിലുള്ള ബന്ധം വളരെ അടുപ്പവും ശക്തവുമാണ്. സിനിമ ഇനി വെറും വിനോദ മാധ്യമമല്ല, യുവാക്കളുടെ ചിന്തകൾ, സ്വപ്നങ്ങൾ, ജീവിതശൈലി, മൂല്യങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്ന ഒരു സാംസ്കാരിക ശക്തിയാണ്. ആധുനിക തലമുറയ്ക്ക് സിനിമ ഒരു ആത്മസമുഖം പോലെയാണ്. സ്വന്തം വികാരങ്ങൾ, ആശങ്കകൾ, ആഗ്രഹങ്ങൾ എന്നിവ കാണാനും തിരിച്ചറിയാനും കഴിയുന്ന നിർമ്മല കണ്ണാടി. ഫാന്റസി മുതൽ യാഥാർത്ഥ്യ ആധാരിത വിഷയങ്ങൾ വരെയെല്ലാം സിനിമകൾ ഇവരിൽ പുതിയതും വിപുലമായ ലോകങ്ങൾ തുറന്നിടുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സിനിമ കാണൽ കൂടുതൽ എളുപ്പമായതും ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടതുമാണ്. സിനിമകൾ ഇന്നത്തെ തലമുറയുടെ രാഷ്ട്രീയ സാമൂഹിക ബോധം വളർത്തുകയും ചെയ്യുന്നു. ലിംഗസമത്വം, മാനസികാരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ ഉപവിഷയങ്ങളിൽ പല സിനിമകളും യുവതയുടെ ചിന്താഗതിയിലേക്ക് പുതിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൊണ്ടുവരുന്നു. അതേസമയം ചില സിനിമകൾ അസത്യലോകം സൃഷ്ടിച്ച് യാഥാർത്ഥ്യബോധത്തെ ബാധിക്കാനും കഴിയും. അപ്പോൾ പുതുതലമുറയെ സിനിമ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് എസ്സേ ആയിട്ടും അതുപോലെ ആസ്വാദനക്കുറിപ്പ്, വിശകലനക്കുറിപ്പ് എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ ആയിരിക്കും നിങ്ങളുടെ ചോദ്യപേപ്പറിൽ വരുന്നത്. മലയാള വിഷയമായതുകൊണ്ട് തന്നെ കൂട്ടുകാരുടെ മനസ്സിലുള്ളതെല്ലാം കാവ്യഭംഗിയിൽ കൂട്ടുകാർക്ക് മലയാളത്തിൽ എഴുതി ചേർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നോട്ടീസ്, കത്ത്, പോസ്റ്റർ, ഡയറി ഇതെല്ലാം എങ്ങനെയാണ് എഴുതുന്നത് അതിൻ്റെ ഒരു ഫോർമാറ്റും കൂടെ കൂട്ടുകാർ പഠിച്ചു വെക്കണം. കൂട്ടുകാർക്ക് എല്ലാവർക്കും മലയാളം എക്സാമും മറ്റുള്ള എല്ലാ എക്സാമുകളും നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ വിഷയത്തിൻ്റെയും കൂട്ടുകാരെല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ആറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.